മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബൂത്ത് തല പ്രവർത്തനങ്ങളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നടത്തി. KPCC general secretary K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യം നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരമായി ജനം കാണുന്നത് കോൺഗ്രസിനെ മാത്രമെന്ന് KPCC general secretary K P Sreekumar പറഞ്ഞു. വർഗീയ പ്രീണന നയത്തിലൂടെ ഇന്ത്യയുടെ മുഖം വികൃതമാക്കിയ നരേന്ദ്രമോദി സർക്കാരിനെതിരായുള്ള ജനവിധിയായി ലോക്സഭാ ഇലക്ഷൻ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് ബൂത്ത് തല പ്രചരണ പ്രവർത്തനങ്ങളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുന്നണിയുടെയും സ്ഥാനം ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ പിന്നാമ്പുറത്തായിരിക്കുമെന്ന ബോധ്യമുള്ളതുകൊണ്ട് തന്നെ ഏകദേശം പേരുകൾ മാത്രം പുറത്തു വന്നപ്പോഴേക്കും ബിജെപിയുടെയും മോഡിയുടെ മുഖം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ദേശീയ രാഷ്ട്രീയത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം നമുക്ക് നിൽക്കുകയാണ്. മാവേലിക്കരയിലേക്ക് തെരഞ്ഞെടുപ്പെത്തുമ്പോൾ നമ്മെ സംബന്ധിച്ചോളം ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വവും നമുക്കൊക്കെ ഏറെ ആവേശം പകരുകയാണ്. വളരെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്നും, ഒരു കർഷക തൊഴിലാളി കുടുംബത്തിൽ നിന്നും, ഒരു കശുവണ്ടി തൊഴിലാളിയുടെ മകനായി ജനിച്ചു വീണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൈപിടിച്ചുയർത്തി എംപി ആക്കി, മന്ത്രിയാക്കി, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാക്കി, ഇന്ന് ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിലെ
യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ എം അമൃതേശ്വരൻ അധ്യക്ഷത വഹിച്ചു. DCC vice president K R Muraleedharan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ്, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ കെ ഗോപൻ, ഡിസിസി സെക്രട്ടറിമാരായ ബി രാജലക്ഷ്മി, കെ എൽ മോഹൻലാൽ, ലളിത രവീന്ദ്രനാഥ്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എസ് അൻസാരി, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം തോമസ് സി കുറ്റിശ്ശേരിൽ, ആർഎസ്പി ദേശീയ സമിതി അംഗം കെ സണ്ണിക്കുട്ടി, യുഡിഎഫ് ടൗൺ മണ്ഡലം ചെയർമാൻ തോമസ് കടവിൽ അലക്സാണ്ടർ, കൺവീനർ അജിത് കണ്ടിയൂർ, കോർഡിനേറ്റർ രമേശ് ഉപ്പാൻസ്, K C Philip, Panchavadi Venu, Baiju C Mavelikkara, N Mohandas, Sajeev Prayikkara, Shanti Ajayan, Raju Pulinthara, K P John, Reji Kuzhipparambil, Prasannakumar, T C Jacob, Shri Sreekumar, Umadevi, Laila Ibrahim, Rajalakshmi, Ninan George, Krishnankutty, Ramesh Kumar, Thomas Padinjarathalakkal എന്നിവർ സംസാരിച്ചു. CD net news, Mavelikkara.